കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഒരുപാട് യൂണിവേഴ്സിറ്റികളുണ്ട്, ഒരുപാട് കോഴ്സുകൾ നടത്തുന്നുണ്ട്. ഈ യൂണിവേഴ്സിറ്റികൾ നടത്തുന്ന കോഴ്സുകളിൽ ഒരുപാട് പോസിറ്റീവ് ഉണ്ടാവും, ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ടാവും. അതിൽ സാറിൻ്റെ ശ്രദ്ധയിൽപ്പെട്ട നെഗറ്റീവ്സ് എന്തൊക്കെയാണ്?
യെസ്, സാറ് പറഞ്ഞ പോലെ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യം വെച്ചെങ്കിൽ ഇന്ത്യ ഒരു വലിയ രാജ്യമാണ്. ഇന്ത്യയിൽ വളരെയധികം സ്റ്റുഡൻസിനെ പഠിപ്പിക്കാനുള്ള ആവശ്യങ്ങളുണ്ട്. ഇപ്പോൾ ഗവൺമെൻറ് കോളേജ് മാത്രം നോക്കി എല്ലാ കുട്ടികളും പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാവില്ല. അപ്പോൾ ഇന്ത്യയിലത്തെ എഡ്യൂക്കേഷൻ ഇൻഡസ്ട്രി വളരെ വലുതായിട്ട് വന്നിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ ഗവൺമെൻറ് കോളേജസ് വളരെ കുറഞ്ഞ ഫീസിലും ഈ പറഞ്ഞ ചെറിയ പ്രൈവറ്റ് കോളേജസ് അല്ലെങ്കിൽ സെൽഫ് ഫൈനാൻസിങ് ആയിട്ടുള്ള കോളേജുകൾ ഒരു ഇടത്തരം ഫീസിലും ഡീംഡ് കോളേജുകളൊക്കെ വലിയ ഹൈ എൻഡ് ആയിട്ടുള്ള ഫീസിലൊക്കെ ഫീസ് മേടിച്ച് ഈ പറയുന്ന എഡ്യൂക്കേഷൻ്റെ റിക്വയർമെൻറ്റ് ഒരു പക്ഷേ മീറ്റ് ചെയ്ത് പോകുന്നുണ്ട്. പഠിക്കാൻ സാഹചര്യമില്ലാത്തതിൻ്റെ പേരിൽ, അതായത് നമ്മുടെ കയ്യിൽ പഠിക്കാൻ സീറ്റുകളില്ലാത്തതിൻ്റെ പേരിൽ പഠിക്കാൻ പറ്റാതിരിക്കാന്നുള്ള അവസരം ഇപ്പോൾ കേരള ഇന്ത്യയിൽ പൊതുവെ മെഡിസിന് മാത്രം അത് ബാധകം. മറ്റുള്ള പ്രൊഫഷൻസിലൊക്കെ അവർക്ക് ബേസിക്കലി പഠിക്കാൻ സീറ്റുകൾ അവൈലബിൾ ആണ്. പക്ഷേ അവർക്ക് കിട്ടുന്ന എഡ്യൂക്കേഷൻ്റെ ക്വാളിറ്റി എത്രമാത്രം ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് ഒന്ന് ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. ഇതെല്ലാം ഒരു പ്രോഫിറ്റ് മോട്ടീവായിട്ട് മാറി, എഡ്യൂക്കേഷൻ ഒരു സർവീസ് എന്നുള്ള കോൺസെപ്റ്റ് ഒക്കെ മാറി, ഈ പ്രോഫിറ്റ് ആൻഡ് ലോസ് സാധാരണ വാണിജ്യ സ്ഥാപനങ്ങൾ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോഴത്തെ ഈ പറഞ്ഞ പോലെ സെൽഫ് ഫൈനാൻസിങ് ആയിട്ടുള്ള കോളേജുകളും പ്രൈവറ്റ് കോളേജസും ഡീംഡ് കോളേജസും ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ എവിടെയൊക്കെയാണ് പ്രശ്നങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഒന്നാമത് ഒരു ഫീസിന്റെ കാര്യം തന്നെയാണ്. ബേസിക്കലി ഇപ്പോൾ എഞ്ചിനീയറിംഗ് കോഴ്സ് പഠിക്കാനായിട്ട് മുപ്പത് ലക്ഷം രൂപയൊന്നും ഇന്ത്യയിൽ സ്പെൻഡ് ചെയ്യേണ്ട കാര്യങ്ങളില്ല. എനിക്കറിയാവുന്ന ഒരു പക്ഷേ സാറിന് അറിയണ്ടാവും, യൂണിവേഴ്സിറ്റികൾ കോളേജസൊക്കെ എഞ്ചിനീയറിംഗിന്റെ കോഴ്സിന് പത്ത് ലക്ഷം രൂപയൊക്കെ ഡൊണേഷൻ മേടിക്കുന്നുണ്ട്. പത്ത് ലക്ഷം രൂപ ഡൊണേഷൻ മേടിക്കുന്നുണ്ട്, ഫീസ് അഞ്ച് ലക്ഷം രൂപയൊക്കെ ആയിട്ട്. അവർ ഒരു നാല് വർഷത്തെ കോഴ്സ് കഴിയുമ്പം ഫീസും ഡൊണേഷനും മാത്രമായിട്ട് മുപ്പത് ലക്ഷം രൂപയാണ്. അവരുടെ ഹോസ്റ്റലിന്റെ ഫീസ്, ഫുഡിന്റെ ഫീസ് എക്സ്ട്രാ. ഇത്രമാത്രം പൈസ സ്പെൻഡ് ചെയ്യാൻ നമ്മുടെ നാട്ടിലെ ഒരു ആവറേജ് ആയിട്ടുള്ള ഒരു പാരന്റിനുണ്ടോ എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ ആണ്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ വെച്ചെങ്കിൽ ഇവർക്ക് ഇപ്പൊ നമ്മളുടെ നാട്ടിൽ ഇപ്പൊ ഇതൊക്കെ പറഞ്ഞ് പറഞ്ഞിപ്പോ കമ്പ്യൂട്ടർ സയൻസിന് എന്തോ ഒരു വലിയ സംഭവമാക്കി വെച്ചിട്ടുണ്ട്. എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ സയൻസ് മാത്രമാണെന്ന് ധാരണ വെച്ചിട്ടുണ്ട്. എല്ലാ കോളേജിലും കമ്പ്യൂട്ടർ സയൻസിന്റെ ബാച്ചുകളുടെ എണ്ണം ഓരോ വർഷം കൊണ്ടും കൂട്ടിക്കൊണ്ടിരിക്കുന്നു. ഇവരൊക്കെ എഞ്ചിനീയറിംഗിന് പോകുന്നത് കമ്പ്യൂട്ടർ സയൻസ് പഠിക്കാനാണ്. ഇവരൊക്കെ പഠിച്ചിറങ്ങുമ്പോൾ ഇനി കമ്പ്യൂട്ടർ സയൻസിന്റെ അവസ്ഥ എന്താണെന്നുള്ളത് അറിയില്ല. പക്ഷെ എന്തായാലും എല്ലാ ബാച്ചുകളും ഫുള്ളാണ്, എല്ലാത്തിലേക്കും പോകുന്നു, കുട്ടികൾ പോകുന്നു. പക്ഷെ ഒറിജിനലി ഇവിടെയുള്ള ഫാക്കൽറ്റീസ് ഇതിനൊക്കെ പ്രിപ്പയർഡ് ആണോ? ഫാക്കൽറ്റീസ് പഠിപ്പിക്കുന്ന സമയത്ത് ബയോടെക്നോളജി അല്ലെങ്കിൽ chemistry, food technology, aeronautical engineering, ഇതിങ്ങനത്തെ കുറേ സംഭവങ്ങൾക്കായിട്ടുള്ള പ്രൊഫസേഴ്സും ഫാക്കൽറ്റീസും വെച്ചിരിക്കുകയല്ലേ. അവർക്ക് ക്ലാസ് റൂമുകൾ നഷ്ടപ്പെടുന്നു, അവർക്ക് സ്റ്റുഡൻസ് ഇല്ല. കമ്പ്യൂട്ടർ സയൻസിന് ഇതുപോലെ തന്നെ ഫാക്കൽറ്റീസ് ഉണ്ടാവാം. പക്ഷേ ഈ പറഞ്ഞ മറ്റുള്ള ഫാക്കൽറ്റീസിനെ ഒഴിവാക്കിയിട്ട് പുതിയ ഫാക്കൽറ്റീസിനെ കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ പഴയ ഫാക്കൽറ്റീസിന് ജോലിയില്ല, അല്ലെങ്കിൽ ഉള്ള ജോലി തന്നെ അവർക്ക് ചെയ്യാൻ മാത്രമുള്ള ജോലികളില്ല.
കമ്പ്യൂട്ടർ സയൻസിന്റെ ഫാക്കൽറ്റിക്ക് ആണെങ്കിൽ ഓവർലോഡ് ആവുന്നു, സ്ട്രെസ് ആവുന്നു. ഈ സ്ട്രെസ് കുട്ടികളുടെ അടുത്തേക്കല്ലേ പോകുന്നത്? അപ്പൊ ഈ ഒരു മൊത്തത്തിലുള്ള മാനേജ്മെന്റിൽ ഒരു പ്രശ്നം കാണുന്നുണ്ട്. ഇനി രണ്ടാമതൊരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അഡ്മിഷന്റെ സമയത്ത് ആണ് ബേസിക്കലി കോളേജിൽ പൈസ കിട്ടുന്നത്. ഒരു നാല് വർഷത്തെ ഡിഗ്രി കോഴ്സുകളാണ് ഇപ്പോൾ. മുമ്പ് എഞ്ചിനീയറിംഗ് മാത്രം നാല് വർഷം ഉണ്ടായിരുന്നത്. നാല് വർഷത്തേക്ക് കുട്ടികൾക്ക് അഡ്മിഷൻ എടുക്കുമ്പോൾ ഓരോ പ്രാവശ്യം ബാച്ചുകൾ കൂട്ടും തോറും അവർക്ക് കുട്ടികൾ കൂടുതൽ കുട്ടികൾ കിട്ടുന്നു. ഒരു ഏഴും എട്ടും ബാച്ച് തുടങ്ങുന്ന സമയത്ത് ഏഴും എട്ടും, എനിക്കറിയാവുന്ന കോളേജിലൊക്കെ പത്തും പന്ത്രണ്ടും ബാച്ചുകൾ തുടങ്ങുന്ന കോളേജുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് അത്രയും ക്ലാസ് റൂംസ് അവൈലബിൾ ആയിരിക്കണം. അവർക്ക് പക്ഷേ അത്രയും ക്ലാസ് റൂം ഉണ്ടെങ്കിൽ പുതിയ ബിൽഡിങ്ങുകൾ പണിയണം, പുതിയ ക്ലാസ് റൂംസ് പണിയണം. എന്ത് ചെയ്യുന്നു? ഫൈനൽ ഇയർ സ്റ്റുഡൻസിന്റെ നാലാമത്തെ ഇയർ പഠിക്കുന്ന കുട്ടികളുടെ അടുത്ത് പറയുന്നു, നിങ്ങൾക്ക് ഇന്ന് ഓൺലൈൻ ക്ലാസ് ആണ്, അല്ലെങ്കിൽ അടുത്തൊരു മാസം ഓൺലൈൻ ക്ലാസ് ആണ്, ഇന്റേൺഷിപ്പിന്റെ സമയത്ത് മാത്രം വന്നാൽ മതി. സോ ബേസിക്കലി അവർ ഫോർത്ത് ഇയർ സ്റ്റുഡൻസിനെ കോളേജിലേക്ക് എത്താനായിട്ട് അനുവദിക്കുന്നില്ല. ആ ക്ലാസ് റൂമുകൾ ഫസ്റ്റ് ഇയേഴ്സിന് അനുവദിക്കുന്നു. സോ ഇത് നമ്മൾ കാണുന്ന കാര്യങ്ങൾ വെച്ചെങ്കിൽ ഒരു കോളേജിന്റെ ഒരു മാനേജ്മെന്റ് ഭാഗമാണ്. കാരണം അവർക്കും കോസ്റ്റ് എഫക്റ്റീവ് ആവണം. നേരത്തെ പറഞ്ഞ ഒരു പ്രോഫിറ്റ് ലോസ് അക്കൗണ്ടിൽ അവരും കാണിക്കണ്ടേ? സോ ഇങ്ങനത്തെ കുറെ പ്രാക്ടീസ് നടക്കുന്നുണ്ട്. സോ എവിടെ നോക്കുകയാണെങ്കിലും നമുക്ക് ഈ ക്വാളിറ്റിയിലാണ് കോംപ്രമൈസ് ചെയ്തിട്ട് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ബേസിക്കലി ഇത്രമാത്രം പൈസ കൊടുത്ത് നമ്മൾ ഇന്ത്യയിൽ തന്നെ പഠിക്കുന്നത് വാശി പിടിക്കണോ, അതോ ഇതിനേക്കാൾ നല്ല I I ടിയുടെ സ്റ്റാൻഡേർഡ്സ് ഉള്ള അല്ലെങ്കിൽ I I എമ്മിന്റെ സ്റ്റാൻഡേർഡ്സ് ഉള്ള ഗവൺമെന്റ് കോളേജുകളിൽ യൂറോപ്പിൽ പഠിക്കണം തീരുമാനിച്ചു കഴിഞ്ഞാൽ അതും ഫ്രീ ആയിട്ട്, ചില കോളേജുകളിലൊക്കെ ചിലപ്പോൾ രണ്ടോ മൂന്നോ ലക്ഷം മേടിച്ചെന്ന് വരാം, അത്രയേ ഉള്ളൂ ചെലവ്. അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ സമാധാനപരമായിട്ട് ടെൻഷൻ ഇല്ലാതെ സ്ട്രെസ് ഫ്രീ ആയിട്ട് ജോബ് റെഡിയാക്കി മാറ്റാൻ പറ്റുമെങ്കിൽ അങ്ങനത്തെ ഓപ്ഷൻ ചിന്തിക്കുന്നതല്ലേ നല്ലത്?